ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ പരുത്തിപ്ര T M S L P school വാർഷികാഘോഷം P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ആയി കിട്ടുന്നതിന് വേണ്ടി ഒട്ടേറെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ആയതല്ലല്ലോ ഇപ്പോൾ നമ്മളിവിടെ. നമ്മളിവിടെ പരുത്തിപ്പുറ എന്ന് പറയുന്ന പ്രദേശം അങ്ങനെ ആയതാണ്, ഷൊർണൂർ അങ്ങനെ ആയതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കുന്ന വേദിയിൽ ഇലക്ട്രിക് ലൈറ്റുണ്ട്, സംവിധാനങ്ങളുണ്ട്, കലാപരിപാടി അവതരിപ്പിക്കാൻ ആവശ്യമായ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. വിദ്യാലയങ്ങളിലാണെങ്കിൽ നമുക്ക് ഡിജിറ്റൽ സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി പ്രൈമറി തലം മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്, അല്ലേ? കമ്പ്യൂട്ടർ സംവിധാനവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ലാപ്ടോപ്പും മറ്റ് സംവിധാനങ്ങളും ഡിജിറ്റൽ ഡിവൈസുകളൊക്കെ. അത് മാത്രമല്ല, ഇരിക്കുന്ന ക്ലാസ് മുറിയിലൊക്കെ തന്നെ ഫാനുണ്ടാവും.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. P Siju, K Maimuna Sayyid, T S Narayanan Namboothiri, B T Bindu, P Sindhu, K Krishnakumar, P Dileep, M Narayanan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. Time Kids Pre School, Mannannur Road, Vaniyamkulam.